വഖഫ് ചെയ്യുന്ന വസ്തു എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അത് ചൂണ്ടിക്കാണിച്ചാൽ വഖഫാവില്ല, അതിൻ്റെ രേഖകൾ വഖഫാവണം. കൃത്യമായി അത് വഖഫ് ആണ് എന്ന് ഡോക്യുമെൻറ്റിലൂടെ ബോധ്യപ്പെട്ട് അത് ചെയ്ത വ്യക്തി ആരാണ് എന്നെല്ലാം ചോദിച്ച് പരിശോധിച്ചല്ലാതെ ഒരു വസ്തുവും വഖഫാകുന്നില്ല. ഈ വഖഫ് ആയതിനു ശേഷം ഇത് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് വഖഫ് ബോർഡിൻ്റെ ചുമതലകൾ തുടങ്ങുന്നത്. എന്താണ് ചുമതലകൾ? വഖഫ് വസ്തു അന്യാധീനപ്പെടാതെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യതയാണ്. ഈ നിയമപരമായ ചുമതലകൾ നിർവഹിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരാണ് ഞങ്ങളൊക്കെ തന്നെയും. അതിനകത്ത് മറ്റ് യാതൊരു നിയമവിരുദ്ധമായ പ്രവൃത്തികളും ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. എല്ലാ സ്ഥാപനങ്ങളും ഇതേപോലെ തന്നെ വല്ല കയ്യേറ്റങ്ങളോ അല്ലെങ്കിൽ തെറ്റായ മാർഗത്തിലൂടെ വസ്തു കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നോട്ടീസ് അയക്കുന്നത് സ്വാഭാവികമാണ്. അതിന് മറുപടി എന്നോണം എന്തെങ്കിലും അവകാശങ്ങൾ സ്ഥാപിക്കപ്പെടാനുണ്ടെങ്കിൽ സ്ഥാപിക്കാം. ആ സ്ഥാപിച്ചതിനനുസരിച്ച് നിയമം എന്താണ് പറയുന്നത് അനുശാസിക്കുന്നതിന് തീരുമാനമെടുക്കും. ഇതാണ് നമ്മളെ സിസ്റ്റം, അതാണ് പറയുന്നത്. പന്ത്രണ്ട് പേർക്കാണ് ആകെ നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഈ പന്ത്രണ്ട് പേർക്ക് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നോട്ടീസ് അയച്ച് അവർ അവരെ രേഖകൾ ഹാജരാക്കി അത് ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇത് ഒരുപാട് വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ട് കുടിയിറക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചർച്ച വന്നിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചോളം അങ്ങനെ താമസിക്കുന്നവർക്ക് വീട് ഇറങ്ങി പോകണം എന്ന് പറഞ്ഞിട്ടോ ഒരു നോട്ടീസും നൽകിയിട്ടില്ല.